അപ്പോൾ ഇന്നേതായാലും നമ്മൾ ചിങ്ങമാസം ആയി, ചിങ്ങം ഒന്നാണല്ലോ ഇപ്പം ഇന്ന് കർക്കിടക മാസം കഴിഞ്ഞു. അതായത് ചിങ്ങമാസം ഒന്നാം തീയതിയിലെ ഉച്ചയൂണ് അതാണ് ഇപ്പം നമ്മൾ കാണിക്കുന്നത്. നമുക്ക് എന്താ വെച്ചാൽ ഉച്ചയൂണ് ഉണ്ടാക്കുന്നത് നമ്മൾ ചെറിയ ഉള്ളി സാമ്പാർ, പിന്നെ കാബേജിന്റെ തോരൻ, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ ആരംഭിക്കുക. നമ്മൾ Views With Rajan YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇതാ ചെറിയ ഉള്ളി അതിവിടെ ഉണ്ട്. പിന്നെ നമുക്കിതാ ഒരു പാകം വലുപ്പത്തിലുള്ള Cabbage അപ്പോൾ ഇന്നെടുക്കാനുള്ളത്. ഇനിയിപ്പോൾ നമുക്ക് ചെറിയ ഉള്ളി അത് നന്നാക്കി എടുക്കുകയാണ് വേണ്ടത്. അത് പിന്നെ അമ്മ നന്നാക്കുകയാണ്. അത്യാവശ്യമുണ്ട് ചെറിയ ഉള്ളി, നമ്മൾ കാരണം വെച്ചാൽ കുറച്ച് വേണം. പിന്നെ കറിക്ക് പ്രധാനമായിട്ട് തന്നെയാണ് നമ്മൾ ചേർക്കുന്നത്. പിന്നെ നമ്മൾ തക്കാളിയാണ് ചേർക്കുന്നത് അതിലേക്ക്. ചെറിയ ഉള്ളി തക്കാളി അതാണ് സാമ്പാറിന് നമ്മൾ ചേർക്കുന്നത്. ഇത് കഴിഞ്ഞിട്ട് വേണം Cabbage നമുക്ക് തോരണ്ടാക്കാൻ. ഇതാ അപ്പോൾ ഒക്കെ ഇവിടെ നന്നാക്കി എടുത്തു. ഇതൊന്ന് നമുക്ക് കഴുകിയെടുക്കണം. ഇനിയിപ്പോൾ നമുക്ക് ഉള്ളി അത് ഒന്ന് വെച്ചാൽ കുറച്ച് വലിപ്പമൊക്കെ ഉണ്ട് കണ്ടില്ലേ, അത്യാവശ്യം നല്ല വലിപ്പമുള്ള തന്നെയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ചെറുതാക്കി കൊടുക്കണം. കഷ്ണാക്കിയിട്ട് ഇങ്ങനെ രണ്ട് ഇതാ ഇതേപോലെ ആക്കിയിട്ട് എന്നുവെച്ചാൽ വേവാനും അതെ പിന്നെ നല്ലതാണ് ഇങ്ങനെ മുറിച്ചിടുന്നത്. പറ്റ ചെറുതൊന്നും അങ്ങനെ മുറിക്കുന്നില്ല, അത്യാവശ്യം വലുതൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ കഷ്ണാക്കി അങ്ങനെ മുറിച്ചിടുകയാണ്. ഇതിപ്പോൾ ഏതായാലും ചിങ്ങമാസം ഒന്നാം തീയതിയാണ്. അങ്ങനെ കർക്കിടക മാസം കഴിഞ്ഞു, കർക്കിടം ഒക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ ഓണമൊക്കെ ആവാനായില്ലേ. ഇതൊക്കെ നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ടു. ഇനി ഇതാ പരിപ്പ് നമുക്ക് ആദ്യം എന്നിട്ട് വേവിച്ചെടുക്കാം, പരിപ്പ് മാത്രം. ഇനിയിപ്പോൾ ഇതാ തക്കാളി, 3 തക്കാളി എടുക്കുന്നുണ്ട്. ഞാൻ ഈ രണ്ട് കഷ്ണങ്ങൾ തന്നെയല്ലേ ഉള്ളൂ പ്രധാനമായിട്ട്. അപ്പോൾ ഈ തക്കാളി നമുക്കുണ്ട് നുറുക്കാം. പരിപ്പ് ഏതായാലും വേവട്ടെ, 2-3 വിസിൽ കൂക്കണം.
അപ്പോൾ അതൊക്കെ ഉണ്ട് വേവട്ടെ. നമുക്കിതാ തേങ്ങ ഞാൻ അതിലേക്കുള്ളത് അരയ്ക്കാനുള്ളതാണ്. അതൊക്കെ ഞാൻ ചിരകിയെടുക്കാം. തേങ്ങ മല്ലിപ്പൊടിയും ചേർത്ത് നമ്മൾ അരച്ച് വെച്ചു. നമ്മൾ വറുത്തിട്ടല്ല, വറുക്കാതെ തന്നെയാണ് അരയ്ക്കുന്നത്. ഇതാ ഒരു 3 വിസിൽ കഴിഞ്ഞ ശേഷം പരിപ്പ്. ഇനിയിപ്പോൾ അതാ അതിലേക്ക് തന്നെ നമുക്കുണ്ട് നേരെ ഈ ഉള്ളി കഷ്ണങ്ങളാക്കിയത് അത് ചേർത്ത് കൊടുക്കാം. പിന്നെ തക്കാളി, വെള്ളം ആവശ്യത്തിനുണ്ട്, പരിപ്പ് വെച്ചാൽ തന്നെ ഉണ്ട്, പാകമാണ്. പിന്നെ അതിലേക്ക് ഇതാ നമുക്ക് മഞ്ഞപ്പൊടി, മുളക് പൊടി അതും ചേർത്ത് ഇതൊന്ന് നമുക്ക് വേവിച്ചെടുക്കണം. അപ്പം നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്, ഉള്ളിയൊക്കെ വെന്തിട്ടുണ്ട്. പരിപ്പ് പിന്നെ ആദ്യം നല്ലപോലെ വെന്തതാണ്. ഇതാ ഇനി നമുക്ക് പുളി, അതിലേക്ക് പുളി പിഴിഞ്ഞ് വാരണം. പിന്നെ നമുക്ക് ഉപ്പ് ചേർക്കാം. ഇനി അതിലേക്ക് ഇതാ സാമ്പാർ പൊടി അതും ചേർക്കുന്നുണ്ട്. ഇത്ര നമ്മളിതിൽ ചേർക്കുന്നുള്ളൂ. അപ്പോൾ ഇത് ചെറിയ തീയിലിങ്ങനെ ഉണ്ട് വെന്ത് വരുന്നുണ്ട്. ഇനിയിപ്പോൾ അരച്ച് വെച്ചത്, ഇത് മല്ലിപ്പൊടി ചേർത്ത് തേങ്ങ അരച്ച് വെച്ചത് അതാണ്ട് ചേർക്കാം. നമുക്ക് കറിവേപ്പില ചേർക്കാം. ഇനി വറവിടാണ്. അപ്പോൾ വെളിച്ചെണ്ണയിൽ കടുക്, വറ്റൽമുളക് അത് വറവിടണം. അതിവിടെ റെഡിയായി സാമ്പാർ. ഇനിയിപ്പോൾ നമുക്ക് ഈ ഒരു Cabbage ഒരു പാകത്തിനേ ഉള്ളൂ, അധികം ഒന്നുമില്ല, അത്ര വലിയൊരു വലിപ്പമുള്ള Cabbage അല്ല. അപ്പോൾ പിന്നെ അത് മുഴുവനായിട്ട് എടുക്കുന്നുണ്ട് നമുക്ക് തോരൻ വെക്കാൻ. ഇനിയിപ്പോൾ ചട്ടിയിൽ വെളിച്ചെണ്ണ അതൊഴിക്കാം. അതിലേക്ക് നമുക്ക് കടുക്, കറിവേപ്പില, വറ്റൽമുളക് ഇതൊന്ന് താളിച്ചിട്ട് Cabbage നുറുക്കി അത് ഒക്കെ കഴുകിയെടുത്താണ്. അത് നമുക്ക് ഇതാ നേരെ ഇതിലിട്ടിട്ട് ഇനി ഒന്ന് വഴറ്റിയെടുക്കണം.
അതിലേക്ക് നമുക്ക് ഉപ്പ് ചേർക്കാം. പിന്നെ മഞ്ഞപ്പൊടി അതുകൂടിയാണ് ചേർത്തിട്ട് നല്ലപോലെ തന്നെ ഇളക്കിയെടുക്കുക. ഇതിനി ഒന്ന് വേവിച്ചെടുക്കാനുള്ളതാണ്. ഇതിവിടെ വേവട്ടെ. ആ സമയം കൊണ്ട് നമുക്കിതാ അതിലേക്ക് തേങ്ങ ചെറിയതുണ്ട്, പച്ചമുളക്, കറിവേപ്പില ചതച്ചെടുക്കാനുള്ളതാണ്. നമ്മൾ ചതച്ച് ചേർക്കുന്നുണ്ട്. അപ്പോഴാണ് നല്ല ഒരു ടേസ്റ്റ് തോരന്, പ്രത്യേകിച്ച് കാബേജൊക്കെ. ഇത് നമുക്ക് ഈ ഒരു പരുവത്തിൽ ചതച്ച് എടുത്തു. ഇതാ വെന്ത് നല്ലപോലെ വെന്തിട്ടുണ്ട്. വെള്ളമൊക്കെ വലിഞ്ഞ് നല്ലപോലെ വലിഞ്ഞിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതാ ചതച്ചത് ചേർക്കുക. നല്ല ടേസ്റ്റുള്ള ഒരു തോരനാണിത്, ഇങ്ങനെ ചതച്ചിട്ടിട്ട് ഉണ്ടാക്കുമ്പോൾ. നമ്മൾ തോരൻ, സാമ്പാർ, പിന്നെ ഇപ്പം ഇന്ന് പച്ചമോരുണ്ട്, നല്ല നാടൻ മോരാണ്. അതിലേക്ക് നാടൻ പച്ചമുളക് അരിഞ്ഞിട്ടിട്ടുണ്ട്, അതുണ്ട്. അത് വേണമെങ്കിൽ സാമ്പാർക്ക്. ഊണ് കഴിക്കുകയാണ്, അമ്മയ്ക്ക് സാമ്പാർ കൊടുക്കാം. നല്ല പോലെ കുറുകിയിട്ടുണ്ട് ഇപ്പോൾ സാമ്പാർ. അല്ലെങ്കിൽ ചെറിയ ഉള്ളീൻ്റെ സാമ്പാർ നല്ല ടേസ്റ്റാണ്. പപ്പടം കാച്ചിയതുണ്ട്, അതിൽ അമ്മയ്ക്ക് മോര് കൊടുക്കാം. അപ്പം അങ്ങനെയാണ് ഇപ്പം ഇന്ന് ചിങ്ങമാസം ഒന്നാം തീയതിയിലെ ഉച്ചയൂണ്. പിന്നെ നമ്മൾ ഏതായാലും ഓണൊക്കെ ആവാനായല്ലോ, അപ്പോൾ പിന്നെ അതുകൊണ്ടാണ് അത്തൊക്കെ ആവാനായി. അത് പിന്നെ ഇന്ന് പായസം വെക്കാഞ്ഞത് ഒന്നാം തീയതി. ഇനിയിപ്പോൾ ഏതായാലും അത്താവാനായല്ലോ, അപ്പോൾ ആ സമയത്ത് ഉണ്ടാക്കാം.
പച്ചമോര് എടുക്കാം. മുളക് നാടൻ മുളകാണ് മോരിലിട്ട്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനോ ഷെയർ ചെയ്യാനോ സബ്സ്ക്രൈബ് ചെയ്യാനോ കൂടാതെ കമന്റ് ചെയ്യാനും മറക്കരുത്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കായി. നമുക്ക് അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണാം.